ഏതാണ്ട് കപിൽ സിബലിൻ്റെയൊക്കെ നിലവാരത്തിലുള്ളൊരു വക്കീലാണ് പട്ടിക്ക് വേണ്ടി ഹാജരായത്. അപ്പോൾ തന്നെ ഞങ്ങളുടെ കാറ്റുപോയി. വൈൽഡ് ആനിമൽസിനെ നമ്മൾ കാട്ടിൽ വളർത്തണം, ഡൊമസ്റ്റിക് ആനിമൽസിനെ വീട്ടിൽ വളർത്തണമെന്നാണ്. സ്ട്രേ ആനിമൽസ് എന്നൊരു ആനിമൽസ് പാടില്ല. ഇപ്പം നമ്മളൊരു പെട്ടിക്കടയുടെ മുമ്പിൽ നിന്നാണ്, ഒരു ജംഗ്ഷനിലെ പെട്ടിക്കടയുടെ മുമ്പിൽ നിന്നാണ് പിടിച്ചതെങ്കിൽ പെട്ടിക്കടയുടെ മുമ്പിൽ കൊണ്ട് വിടണമെന്നാണ്.
ഓ, അങ്ങനെയുണ്ട്.
അങ്ങനെയാണ്. അത് വളരെ സ്ട്രിക്റ്റായിട്ടാണ് നിയമം.
ഓക്കെ.
ഇതൊരു നിയമമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ക്യാൻസർ വന്നാൽ നിങ്ങൾക്ക് രക്ഷയുണ്ട്. ക്യാൻസർ വന്നാൽ പോലും ഇന്ന് രക്ഷിക്കാൻ സംവിധാനങ്ങളുണ്ട്. പക്ഷേ പേപ്പട്ടി കടിച്ച് അത് പേ വിഷ ബാധിച്ചു കഴിഞ്ഞാൽ ആർക്കും രക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. അമ്മ കൊണ്ടുവന്ന് ആഹാരം കൊടുക്കാൻ പോകുമ്പം ഈ കുട്ടി ചെറിയ ഒരു ബോധം വരുന്ന സമയത്ത് അമ്മയോട് പറയും, അമ്മ മാറിപ്പോക്കോ, ഞാൻ അറിയാതെ കടിച്ചു പോകുന്നു. അടുത്ത നിമിഷം വീണ്ടും വയലൻ്റായിട്ട് പട്ടിയെ പോലെ പെരുമാറുകയാണ്. ആദ്യത്തെ വേർഡ് എന്തറിയാമോ? No more discussion about this, follow ABC. ഒരു ലേഡി വന്ന് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. പിന്നെ അങ്ങോട്ട് താഴോട്ട് പട പട പടാന്ന് പട്ടി സ്നേഹികളുടെ പോസ്റ്റുകളാണ് വരുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. രോഗം ബാധിച്ച തെരുവ് നായ്ക്കളെ ദയാവധത്തിന് വിധേയമാക്കിയാൽ പ്രശ്നം പരിഹരിക്കപ്പെടുമോ? എന്ത് പ്രശ്നം? നമ്മൾ സാധാരണക്കാരുടെ വലിയൊരു പ്രശ്നമാണ് തെരുവ് നായ ആക്രമണം. ഓരോ വർഷവും ലക്ഷക്കണക്കിന് പേരെയാണ് തെരുവ് നായ്ക്കൾ ആക്രമിക്കുന്നത്, കടിക്കുന്നത്. അതിൽ കുറേ പേർ പേവിഷബാധയേറ്റ് മരിക്കുന്നും ഉണ്ട്. ഈ വിഷയം വലിയ രീതിയിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു തീരുമാനം വരുന്നത്. അതായത് രോഗം ബാധിച്ച തെരുവ് നായ്ക്കളെ ദയാവധത്തിന് വിധേയമാക്കാം, പക്ഷേ വെറ്റിനറി ഡോക്ടറുടെ സാക്ഷ്യപ്പെടുത്തൽ വേണം. അത് ചെയ്താൽ മാത്രമേ ഈ തരത്തിലുള്ള ദയാവധത്തിന് തെരുവ് നായ്ക്കളെ വിധേയമാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ സാഹചര്യത്തിൽ നമുക്ക് പരിശോധിക്കാം, തെരുവ് നായ പ്രശ്നത്തിൽ നിന്നും നമുക്ക് ഈ വിഷയത്തിൽ എത്രത്തോളം, ഈ തീരുമാനത്തിലൂടെ എത്രത്തോളം രക്ഷ നേടാൻ സാധിക്കുമെന്ന്. നമ്മോടൊപ്പം ചേരുന്നു നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ MS. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇപ്പോൾ നമ്മളൊരു കണക്ക് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ 3 ലക്ഷത്തിൽ ഏറെ പേർക്കാണ് കഴിഞ്ഞ വർഷം 2024 തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ കടിയേറ്റത്. ഈ വർഷം ഇതിനകം തന്നെ 1,25,000-ൽ അധികം പേർക്ക് കടിയേറ്റ് കഴിഞ്ഞു, കേരളത്തിലെ കണക്കാണ്.
അതെ,
അപ്പോൾ ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം എത്തുകയാണ്, രോഗം ബാധിച്ച തെരുവ് നായ്ക്കളെ ദയാവധത്തിന് വിധേയമാക്കാം. എത്രത്തോളം നല്ല തീരുമാനമാണ്, അല്ലെങ്കിൽ എത്രത്തോളം ആശ്വാസകരമായ ഒരു വാർത്തയാണിത്?
യാതൊരു ആശ്വാസവും നൽകാത്തൊരു തീരുമാനമാണ്. കാരണം രോഗം ബാധിച്ച അവശയായ നായ പലപ്പോഴും കടിക്കാറില്ല, ആരെയും ഉപദ്രവിക്കാറുമില്ല. അത് ഒരു മൂലയ്ക്ക് കിടക്കുകയായിരിക്കും ചെയ്യുന്നത്. അത് സാധാരണഗതിയിൽ ആൾക്കാരാരെങ്കിലും തന്നെ അതിനെ പിന്നെ കൊണ്ടുപോയി കൊല്ലുകയാണ് പതിവ്. അല്ലെങ്കിൽ കോർപ്പറേഷനിൽ നിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ ആൾ വന്ന് അതിനെ നശിപ്പിക്കുകയാണോ. അതിപ്പോൾ തന്നെ നിലവിലുണ്ട്. അതൊരു പുതിയ സംവിധാനമായിട്ട് നമ്മൾ പറയേണ്ട കാര്യം പോലും ഇല്ല.
എനിക്ക് തോന്നുന്നു ഇത് കേന്ദ്ര നിയമം ഇത്തരത്തിൽ ശക്തമായി നിലനിൽക്കുന്നത് കൊണ്ട് സംസ്ഥാനത്തിന് ചെയ്യാൻ സാധിക്കുന്ന ലൂപ്പ് ഹോൾസ് നോക്കിയെടുത്ത ഒരു തീരുമാനമാണെന്ന് തോന്നുന്നല്ലേ ഇത്?
അല്ല, ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ളൊരു തീരുമാനം മാത്രമാണ്.
ഇതിനപ്പുറത്തേക്ക്
കാരണം ദയാവധം ഇപ്പോഴും ഉണ്ട്, അത് നിർബാധം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അതൊരു പുതിയ സംഭവം പോലെ സർക്കാർ പറയേണ്ട കാര്യമില്ല.
ഇതിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിയമത്തിനേക്കാൾ കടുകട്ടിയായി നിൽക്കുന്നത് സുപ്രീം കോടതിയാണ്. ഞാൻ ഒറ്റയ്ക്കല്ല ഫൈറ്റ് ചെയ്തത്. ഫെഡറേഷൻ ഓഫ് റെസിഡൻസ് അസോസിയേഷൻ ട്രിവാൻഡ്രം എന്ന ഞങ്ങളുടെ സംഘടന 1000-ഓളം റെസിഡൻസ് അസോസിയേഷൻ്റെ സംഘടനയാണ്. ഞങ്ങൾ തെരുവുനായയുടെ പ്രശ്നം 2010 മുതൽ വലിയ തോതിൽ കൊണ്ടുവരികയും 2015 ഞാനും കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയും കൂടെ ഇവിടെ ഒരു ധർണ കിടക്കുകയും കൊച്ചിയിൽ അദ്ദേഹം വേറൊരു ധർണ കിടക്കുകയൊക്കെ ചെയ്ത് ജനശ്രദ്ധ ആകർഷിച്ച് കൊണ്ടുവന്ന് അവസാനം പൊതു പിന്നെ ഖജനാവിലെ പണമെടുത്ത് വെറുതെ ABC എന്ന് പറഞ്ഞ് കളയുകയും അത് ഒരു പ്രയോജനമില്ലാതാക്കുകയും ചെയ്യുന്നതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങളിതിനൊരു അറുതി വരുത്താനായിട്ട് സുപ്രീം കോടതിയെ വരെ സമീപിച്ചതാണ്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ ചിറ്റിലപ്പള്ളി ഒരു നല്ല വക്കീലിനെ വെച്ചു. ഞങ്ങൾക്ക് ഫെഡറേഷൻ അങ്ങനെ കാശില്ലാത്തതുകൊണ്ട് ഞാനും വട്ടിയൂർക്കാവിലെ മറ്റൊരാളും കൂടെ ഞങ്ങൾ അപ്പിയർ ഇൻ പേഴ്സണായിട്ട് അവിടെ പോയി. അപ്പോൾ ഞങ്ങൾ മൈലോഡ് മൈലോഡെന്ന് വിളിക്കുന്നതല്ലാതെ അവിടെ ആരും ഞങ്ങളെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. പിന്നെ ചിറ്റിലപ്പള്ളിയുടെ വക്കീലിനെ വെച്ചതിനേക്കാൾ ഗംഭീരനായ വക്കീലാണ്, ഏതാണ്ട് കപിൽ സിബലിൻ്റെയൊക്കെ നിലവാരത്തിലുള്ളൊരു വക്കീലാണ് പട്ടിക്ക് വേണ്ടി ഹാജരായത്. അപ്പോൾ തന്നെ ഞങ്ങളുടെ കാറ്റുപോയി. പിന്നെ കോടതി അതിന് വിധിയിടുക ചെയ്ത് ABC നടപ്പിലാക്കണം, പട്ടിയെ കൊല്ലാൻ പാടില്ല. ABC നടപ്പിലാക്കുമ്പോൾ
ABC എന്ന് വെച്ചാൽ animal birth control.
Wealth control. അത് 2023 കേന്ദ്ര ഗവൺമെൻറ് വളരെ ശക്തമായിട്ട് ഒരു നിയമം കൊണ്ടുവന്ന് വന്നിരിക്കുകയാണ്. 1960 തന്നെ cruelty against animals, prevention of cruelty against animals എന്നൊരു നിയമമുണ്ട്. അതിനെ 23 ഒന്നുകൂടെ ശക്തിപ്പെടുത്തിയാണ് ഈ ABC നിയമം കൊണ്ടുവന്നത്.
അതായത് ഈ വന്ധ്യംകരണത്തിന് വിധേയമാക്കുക, അവരെ ഒന്നും ചെയ്യാൻ പാടില്ല.
വന്ധ്യംകരണത്തിന് വിധേയമാക്കുക, അത്
അതായത് അതിലൂടെ ഈ തെരുവുനായ്ക്കൾ പെറ്റുപെരുകുന്നത് തടയാൻ സാധിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്.
ഒരിക്കലും തടയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഞങ്ങളിത് കണ്ടതാണ്. ഓരോ റെസിഡൻസ് കമ്മീഷനിലും ഞങ്ങൾ ഈ തിരുവനന്തപുരത്ത് ഇവിടെ ബിജു എന്ന് മറ്റേ പറഞ്ഞ ഒരാളാണ് ഇവിടുത്തെ ഏറ്റവും മിടുക്കൻ. ഈ പട്ടിപിടുത്തത്തിന് തിരുവനന്തപുരത്ത് കോർപ്പറേഷനിലെ ഏറ്റവും മിടുക്കൻ ആളാണ് അയാൾ, ബൈജുവോ ബിജുവാണ്. അപ്പോൾ അയാളെ വിളിച്ചുകൊണ്ടാണ് ഞങ്ങൾ പലപ്പോഴും പോകാറ്. അയാൾ ആ എക്സ്പേർട്ട് പോലും അവിടെ ചെന്നൊരു 10 പട്ടിയുണ്ടെങ്കിൽ ആദ്യത്തെ രണ്ടെണ്ണത്തിനെ വലയിട്ട് പിടിക്കുമ്പോൾ തന്നെ ഒന്നോ രണ്ടെണ്ണത്തിനെ കിട്ടും. അത് കഴിഞ്ഞാൽ ബാക്കി 8ഉം 10ഉം 15ഉം എണ്ണം ഓട്ടമാണ്. പിന്നെ അവനെ ആ ജന്മത്ത് ആർക്കും പിടിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അവൻ വളരെ വയലൻ്റ് ആയിരിക്കും. ആരെങ്കിലും ഇതുപോലത്തെ കമ്പോ വലയോ കൊണ്ടുപോകുന്നത്, ചിലപ്പം മുക്കോനായിരിക്കും വലയും കൊണ്ടുപോകുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ പട്ടി അവനെ ചാടിക്കയറി കടിക്കും.
ഓ, ആ ഒരു ഇതിലേക്ക് മാറും.
കാരണം അവന് ഭയം കിടക്കുകയാണ്. അവൻ പട്ടിയെ പോലെ സെൻസുള്ള, സിക്സ്ത് സെൻസുള്ളൊരു ആനിമൽ വേറെ ഇല്ല. അവന് ഒരു കാരണം ഒരിക്കൽ കണ്ടാൽ മതി, പിന്നെ അവനത് ആ അബദ്ധത്തിലേക്ക് ചാടുകയില്ല.
ഇതിപ്പോൾ പറയുന്നത് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം മന്ത്രി പറഞ്ഞ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അലഞ്ഞു തിരിഞ്ഞിറക്കുന്ന തെരുവുനായ്ക്കളെ പിടിക്കും, അതിനുവേണ്ടി മൊബൈൽ യൂണിറ്റുകൾ ഉണ്ടാക്കും, ഒരെണ്ണത്തിനെ പിടിക്കുന്നതിന് 300 രൂപ ചിലവാകും, അതിനെ പിടിക്കുന്ന ആളിന് കൊടുക്കുന്നു. ആ ഒരു തീരുമാനത്തിലേക്കാണ് പോകുന്നത്. അതിനെ ABC animal birth കൺട്രോളിന് വിധേയമാക്കിയതിന് ശേഷം എന്ത് ചെയ്യും എന്നുള്ളതാണ്. അത് അവിടെ തന്നെ തുടർന്ന് വിടുകയും വേണം. അതാണല്ലോ കോടതി നിർദ്ദേശം.
അതെ,
എവിടെ നിന്നാണോ ഈ തെരുവുനായ പിടിക്കുന്നത് അവിടെ കൊണ്ടുവിടണം.
അവിടെ കൊണ്ടുവിടണം.
പക്ഷേ ഈ ABC എന്ന് വെച്ചാൽ ഈ വന്ധ്യംകരണം എന്നും ABC എന്നും ഒക്കെ സാധാരണക്കാർക്ക് അറിയുള്ളൂ.
അത് വളരെ രസമാണ്, വളരെ രസമാണ് അതിൻ്റെ കഥ.
എന്താണ്?
അതായത് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമമാണ്. നമ്മളൊരു പട്ടിയെ പിടിച്ചു കഴിഞ്ഞാൽ ആ പട്ടിയെ ആംബുലൻസിൽ വളരെ ഭംഗിയായിട്ട് കൊണ്ടുവന്ന് പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിൽ വെക്കണം. അവിടെ CCTV camera വേണം.
എന്നിട്ട് പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിൽ അവനെ താമസിപ്പിച്ചിട്ട് അവന് സർജറി നടത്തണം. സർജറിക്ക് 1000 സർജറി നടത്തിയ ഒരു വെറ്റിനറി ഡോക്ടറെ ഇത് ചെയ്യാവൂ. നമ്മുടെ ഒരു കുട്ടിയെ പേപ്പട്ടി കടിച്ച് അയാളെ ഹോസ്പിറ്റലാക്കിയാൽ അയാളെ ഹൗസ് സർജന് വേണമെങ്കിലും ട്രീറ്റ് ചെയ്യാൻ ഇഞ്ചക്ഷൻ എടുക്കാം.
ഓക്കെ,
പക്ഷേ പട്ടിയെ 1000 സർജറി നടത്തിയ എക്സ്പെർട്ടിന് മാത്രമേ വന്ധ്യംകരണത്തിന് വിധേയമാക്കാൻ പാടുള്ളൂ.
വന്ധ്യംകരണത്തിന് വിധേയനമാണ്.
അതും അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഫിലിം ചെയ്യണം. അവിടെ CCTV ക്യാമറയ്ക്ക് മുമ്പ് വെച്ചേ ചെയ്യാവൂ.
ഓക്കെ,
എന്നിട്ട് ഇതിൻ്റെ എടുക്കുന്ന അവശിഷ്ടങ്ങൾ വേറൊരു പാത്രത്തിൽ സൂക്ഷിച്ച് വെച്ചേക്കണം. എന്നിട്ട് പോസ്റ്റ് ഓപ്പറേറ്റീവ് ആയിട്ട് ഇവനെ ആക്കണം.
ആഹാ,
അവിടെ നിർത്തി അവൻ്റെ ആരോഗ്യം വളരെ ശക്തമാക്കി എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എവിടെയാണോ പിടിച്ചത് അവിടെ കൊണ്ടുവിടണം.
ഓക്കെ, ഇത്രയും ഇത് ഈ പ്രോസസ്സ് വേണം.
ആ എൻവയോൺമെൻറ്റിൽ കൊണ്ടുവിടണം എന്നാണ്. അതാണ് ഇപ്പം നമ്മളൊരു പെട്ടിക്കടയുടെ മുമ്പിൽ നിന്നാണ്, ഒരു ജംഗ്ഷനിലെ പെട്ടിക്കടയുടെ മുമ്പിൽ നിന്നാണ് പിടിച്ചതെങ്കിൽ പെട്ടിക്കടയുടെ മുമ്പിൽ കൊണ്ടുവിടണം എന്നാണ്.
ഓ, അങ്ങനെയുണ്ട്.
അങ്ങനെയാണ്. അത് വളരെ സ്ട്രിക്റ്റായിട്ടാണ് നിയമം.
ഓക്കെ,
ഇതൊരു നിയമമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം
അല്ല, എനിക്ക് തോന്നുന്നു ഈ ഇത്തരത്തിൽ ഇതിനു വേണ്ടി വാദിക്കുന്നവർ വളരെ ശക്തമായ വാദമുഖങ്ങൾ ഉന്നയിക്കുകയും ചിലപ്പോൾ അവരൊക്കെ തന്നെ ഈ തെരുവുനായ്ക്കളെയൊക്കെ തന്നെ വളരെ ക്രൂരമായി പീഡിപ്പിക്കുന്ന കാര്യങ്ങൾ കോടതി ബോധ്യപ്പെടുത്തിയിട്ടായിരിക്കണം ചെയ്തിട്ടുണ്ടാവുക.
ഇതിനൊരു വലിയ ലോബി ഇവിടെ ഉണ്ട്. അതായത് ഇതൊരു മരുന്ന് ലോബി തന്നെയാണ് ഇതിനകത്തുള്ളതെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അതായത് വാക്സിൻ ഇപ്പോൾ 3,20,000 കടിയാണ് കഴിഞ്ഞ വർഷം നമുക്ക് ഇവിടെ കേരളത്തിലെ ആളുകൾ കിട്ടിയത്. 3,20,000 ഇൻറ്റു 4 വാക്സിൻ കൂട്ടിക്കോ, ഇപ്പോൾ 12 ലക്ഷത്തി ചില്ലുവാനും വാക്സിൻ ചിലവാകണമെങ്കിൽ ഈ 3,20,000 റോഡിൽ കിടന്ന് ആളെ കടിക്കണം, അല്ലെങ്കിൽ ഇയാളുടെ വാക്സിൻ എങ്ങനെയാണ് ചിലവാകുന്നത്?
അപ്പം ഓക്കെ,
അപ്പോൾ വാക്സിൻ കമ്പനിക്ക് ഗുണകരമാകുന്ന വിധത്തിലാണ് നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അല്ല, ഇതിപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് ഈ ഇത്തരത്തിൽ ഒരാളെ കടിച്ച് കൊലപ്പെടുത്തിയ തെരുവ് നായ്ക്കൾ, ഒരാളെ കടിച്ച് വളരെ ക്രൂരമായി അദ്ദേഹത്തിൻ്റെ ബാക്കിയൊന്നും കിട്ടിയില്ല, എല്ല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് കേൾക്കുന്നത്. ആ രീതിയിൽ കൊലപ്പെടുത്തിയപ്പോൾ വൈകാരികമായി അവർ പ്രതികരിച്ചു, തെരുവ് നായ്ക്കളെ ആക്രമിച്ചു.
ജയിലിൽ പോവും.
അപ്പോൾ അവർക്കെതിരെ കേസെടുത്തത് ബാംഗ്ലൂരിൽ നിന്നുള്ളൊരു ടീമാണ്.
അതെ, ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷനിൽ ഈയിടെ ഒരു സംഭവം ഉണ്ടായി. അവിടെ പട്ടിയെ ഫീഡ് ചെയ്യുന്ന ഒന്ന് രണ്ട് പേരെടുത്ത് ആരോ പറഞ്ഞു അത് പറ്റില്ല, നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് ഫീഡ് ചെയ്തോളാൻ പറഞ്ഞു. പിറ്റേ ദിവസം ഞങ്ങളുടെ അവിടുത്തെ അസോസിയേഷൻ്റെ സെക്രട്ടറിക്ക് ഫോൺ, നിങ്ങൾ സൂക്ഷിച്ചോ ഇല്ലെങ്കിൽ നിങ്ങൾ ജയിലിൽ പോകും. ഒരു വനിതയാണ് വിളിക്കുന്നത്. ഞാൻ മറുനാട്ടിൽ ഇതുപോലെ ഒരു പ്രോഗ്രാം ചെയ്തു. അതിൻ്റെ താഴെ ആദ്യത്തെ ക്ലിപ്പിംഗ്, ആദ്യത്തെ വേർഡ് എന്തറിയാമോ? No more discussion about this, follow ABC. ഒരു ലേഡി വന്ന് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. പിന്നെ അങ്ങോട്ട് താഴോട്ട് പട പട പടാന്ന് പട്ടി സ്നേഹികളുടെ പോസ്റ്റുകളാണ് വരുന്നത്.
കോടതി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, നിങ്ങൾ രാവിലെ ജോഗ് ചെയ്യാൻ പോകുന്നവരൊന്ന് നോക്കുക എത്രത്തോളം തെരുവ് പട്ടികളുണ്ടെന്ന്.
അതിപ്പോഴാണ് കോടതി പറയുന്നത്. ABC എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പണ്ട് പട്ടര് മയിലിനെ പിടിക്കാന്ന് പറഞ്ഞ പോലെയാണ്. മയിലിൻ്റെ തലയെ കൊണ്ടുവന്ന് പിന്നെ വെണ്ണ വെച്ചിട്ട് ആ വെണ്ണ ഉരുകി അതിൻ്റെ കണ്ണി വീഴുമ്പോൾ നമുക്ക് മയിലിനെ പിടിക്കാമെന്ന് പറഞ്ഞ പോലെയാണ് ABC. 3,20,000 പട്ടികൾ, അത് തന്നെ കണക്ക് ശരിയല്ല, അതിനേക്കാൾ ഏറെയുണ്ട്. അത് ആ കണക്ക് വെച്ചോ, 3,20,000 പട്ടികൾ. അതിനെ പിടിക്കണമെങ്കിൽ എത്ര പട്ടിപിടുത്തക്കാർ വേണം? 3,20,000 എന്ന് പറയുമ്പോൾ ഏകദേശം പിന്നെ ഒരു 10 വീടിനൊരു പട്ടിയുണ്ടെന്ന് കൂട്ടിക്കോ. തെരുവിലാണ്. വീട്ടിൽ പട്ടിയുണ്ടെങ്കിൽ കുഴപ്പമില്ല, വീട്ടിൽ പട്ടി വേറെ ഉണ്ട്, അതിൻ്റെ എണ്ണമില്ല. തെരുവിലെ പട്ടിയാണ്. അതായത് മൃഗങ്ങൾ രണ്ട് വിധത്തിലാണ്, ഒന്ന് വൈൽഡ് ആനിമൽസ്, ഒന്ന് ഡൊമസ്റ്റിക് ആനിമൽസ്.
വൈൽഡ് ആനിമൽസിനെ നമ്മൾ കാട്ടിൽ വളർത്തണം, ഡൊമസ്റ്റിക് ആനിമൽസിനെ വീട്ടിൽ വളർത്തണമെന്നാണ്. സ്ട്രേ ആനിമൽസ് എന്നൊരു ആനിമൽസ് പാടില്ല. ഈ റോഡ്, ഫുട്പാത്ത് ഇതെല്ലാം മനുഷ്യനും ട്രാഫിക്കിനും മാത്രമുള്ളതാണ്. ഇതാണ് പരിഷ്കൃത രാജ്യങ്ങളുടെ നിയമം. അവിടെയൊക്കെ പട്ടിയോ പൂച്ചയൊക്കെ വരാം, ആളുകൾ ചിലപ്പോൾ ഉപേക്ഷിച്ച് പോവാം. അതിനെ അപ്പം തന്നെ പിടിച്ച് അവർ ഷെൽട്ടറിലാക്കുകയാണ് ചെയ്യുന്നത്.
ഇവിടെ ആ ഷെൽട്ടർ എത്രത്തോളം?
ഇവിടെ ആ ഷെൽട്ടറിന് സംവിധാനമില്ല. ഷെൽട്ടർ ചെയ്യരുതെന്നാണ് ഈ പട്ടി സ്നേഹികൾ പറയുന്നത്. അവരെ അതിൻ്റെ എൻവയോൺമെൻറ്റിൽ വിടണമെന്നാണ്.
ഓക്കെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സുപ്രീം കോടതി ഇപ്പം ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പിന്നെ വിധിയല്ല, ഒരു ഡയറക്ഷനാണ്. ആ ഡയറക്ഷനിൽ പറഞ്ഞിട്ടുണ്ട്, പട്ടിയെ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി വളർത്തിക്കോണം, നിങ്ങൾ തെരുവിൽ കൊണ്ടുപോയിട്ട് ആഹാരം കൊടുക്കുന്നത് ശരിയല്ല. താങ്കൾ ഈ പറഞ്ഞ ജഡ്ജ്മെൻറ്റിലാണ്, ഈ ജൂലൈ 15-ാം തീയതി ഈ വർഷം നടന്ന ഒരു ജഡ്ജ്മെൻറ്റാണ്. അതിൽ പറഞ്ഞിട്ടുണ്ട്, പട്ടിയെ നിങ്ങൾ വേണമെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി വളർത്തിക്കോണം, അല്ലാതെ പട്ടിയെ തെരുവിലിട്ട് ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല എന്ന് അന്ന് പറഞ്ഞൊരു ഡയറക്ഷൻ അദ്ദേഹം കൊടുത്തില്ല. ഇത് അനുകൂലിച്ചുകൊണ്ടൊരു ഡയറക്ഷൻ സുപ്രീം കോടതി കൊടുത്തില്ല. കേരള ഗവൺമെൻറ് ഇതിൻ്റെ ചുവട് പിടിച്ച് സുപ്രീം കോടതിയിൽ അപേക്ഷിച്ചാൽ ഷെൽട്ടറുകൾ ഉണ്ടാക്കാനുള്ള പെർമിഷൻ നിസ്സംശയം നമുക്ക് കിട്ടും.
അല്ല, ഒരു വിഭാഗം ഈ മൃഗസ്നേഹികൾ പറയുന്നത് ഷെൽട്ടർ ഉണ്ടാക്കി അവിടെ വളർത്തൂ എന്നുള്ളത് പറയുന്നുണ്ട്. ചിലരാണെന്ന് തോന്നുന്നു, ചിലർ മാത്രമാണ്.
ചിലർ പറയുന്നത് അങ്ങനെ വളർത്തിയാൽ ഇത് എല്ലാം കൂടെ ഒന്നിച്ച് വളരുമ്പോൾ അതിന് ഒരുപാട് കഷ്ടപ്പാടുണ്ട്, മാനസിക പീഡനമുണ്ട്. ഇവിടെ ജയിലിൽ നമ്മൾ എത്രയോ പേരെ പിടിച്ചിടുന്നു. അവിടെ റിഫോർമേറ്റീവ് തിയറിയൊക്കെ നമ്മൾ പറയുന്നത് അല്ലേ, അവരെ പരിഷ്കരിച്ച് കൊണ്ടുവരുന്നതാണ്. പട്ടിയെ അങ്ങനെ വിടാൻ പാടില്ലെന്ന് പറഞ്ഞാൽ പട്ടിക്ക് നല്ല ഷെൽട്ടർ കൊടുത്തിട്ട് ഓരോ പഞ്ചായത്തിലും അല്ലെങ്കിൽ ഓരോ വാർഡിലും വേണേലും ഇത് ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമായിരിക്കുകയാണ്. കാരണം മനുഷ്യൻ്റെ ജീവൻ, ഇത് ക്യാൻസർ വന്നാൽ നിങ്ങൾക്ക് രക്ഷയുണ്ട്, ക്യാൻസർ വന്നാൽ പോലും ഇന്ന് രക്ഷിക്കാൻ സംവിധാനങ്ങളുണ്ട്.
ഓക്കെ, എനിക്ക് തോന്നുന്നു
പക്ഷേ പേപ്പട്ടി കടിച്ച് അത് പേ വിഷ ബാധിച്ചു കഴിഞ്ഞാൽ ആർക്കും രക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. അയാളെ മരിക്കാൻ ദയാവധം ശരിക്കും അവർക്കാണ് കൊടുക്കേണ്ടത്. ഇവിടെ കൊല്ലത്തെ ഒരു കുട്ടി, മലപ്പുറത്തെ ഒരു കുട്ടിയൊക്കെ മരിച്ചില്ലേ, അത് ഈ മന്ത്രിമാരെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം, സുപ്രീം കോടതി ജഡ്ജിയും കാണിച്ചു കൊടുക്കണം അത് എത്ര ക്രൂരമാണെന്ന്. ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ ഒരു മരണം. ഒരു കുട്ടി, 7 വയസ്സായ കുട്ടിയുടെ മുഖത്ത് പട്ടി കടിച്ചു. ആ പട്ടി കടിച്ച് ഇയാൾക്ക് പോയി അന്ന് 21 ഇഞ്ചക്ഷനാണ്, പൊക്കിളിന് ചുറ്റും 21 ഇഞ്ചക്ഷൻ മറ്റെടുത്തു. ആ 21 ഇഞ്ചക്ഷൻ എടുത്ത് ഇയാൾ പുറത്തിറങ്ങി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നടക്കാനൊക്കെ തുടങ്ങി. ഒരു ദിവസം കുളത്തിൽ പോയി കുളിച്ചപ്പോൾ പെട്ടെന്ന് ഇവൻ വയലൻ്റായി പട്ടിയെ പോലെ പെരുമാറുകയാണ്. വീണ്ടും കൊണ്ടുവന്ന് ഇതുപോലെ അന്നിങ്ങനെ ഷെൽട്ടറൊന്നുമില്ല, അത് വീട്ടിലെ ഒരു അഴിക്കകത്ത് മുറിക്കകത്ത് കൊണ്ടിടുകയാണ്. ജനലിനകത്തൂടെ നമുക്ക് കാണാം ഭയങ്കരമായിട്ട് കുരയ്ക്കുകയാണ്. അമ്മ കൊണ്ടുവന്ന് ആഹാരം കൊടുക്കാൻ പോകുമ്പം ഈ കുട്ടി ചെറിയ ഒരു ബോധം വരുന്ന സമയത്ത് അമ്മയോട് പറയാം, അമ്മ മാറിപ്പോക്കോ, ഞാൻ അറിയാതെ കടിച്ചു പോകുന്നു. അടുത്ത നിമിഷം വീണ്ടും വയലൻ്റായിട്ട് പട്ടിയെ പോലെ പെരുമാറുകയാണ്. ഇത് കണ്ടാൽ നമ്മൾ സഹിക്കില്ല. നൊരയും പതയും വന്ന സാക്ഷാൽ പട്ടിയാണ് അവൻ. ഇത് ഈ അവർക്കാണ് ദയാവധം സർക്കാർ കൊടുക്കേണ്ടത്. അതിന് വല്ല നിയമമുണ്ടോ എന്ന് നോക്കാനായിട്ട് അല്ലെങ്കിൽ സുപ്രീം കോടതിയിലോട് അപേക്ഷിക്കാൻ പറ, അവർക്കെങ്കിലും ഒരു ദയാവധം കൊടുക്കാനായിട്ട്. അല്ലാതെ പട്ടിക്കല്ല ദയാവധം കൊടുക്കേണ്ടത്, മനുഷ്യന് ദയാവധം കൊടുക്കേണ്ട അവസ്ഥയാണിപ്പോൾ. അത് ഇവർ
ഇഞ്ചക്ഷൻ, അത് അങ്ങ് പറഞ്ഞതുപോലെ ഈ കുത്തിവയ്പ്പ് എടുത്തവർ പോലും.
കുത്തിവെപ്പ് എടുത്ത 100 ചില്ലാനും പേര് മരിച്ചില്ലേ കേരളത്തിൽ തന്നെ. വാക്സിൻ്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ വാക്സിൻ്റെ കുഴപ്പമല്ലെന്ന് അവർ പറയുന്നത് കൂളിംഗ് അറ്റ്മോസ്ഫിയർ ശരിയാവാത്തതുകൊണ്ടാണ്. ഇതൊക്കെ പല കാരണങ്ങളുണ്ട്. ഇതൊന്നും അല്ല, ചിലർ കേൾക്കില്ലെന്നാണ് ഇപ്പോൾ നമ്മുടെ പിന്നെ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്. അതൊന്നുമല്ല കാരണം. ഇത് വേണ്ട രീതിയിൽ പ്രിസർവ് ചെയ്ത് വെച്ച് ഇഞ്ചക്ഷൻ എടുക്കാത്തത് കൊണ്ട് തന്നെയാണെന്നാണ് പലരും എക്സ്പേർട്ടുകൾ പറയുന്നത്.
എന്തായാലും ഈ വാക്സിൻ പ്രിസർവ് ചെയ്ത് വെക്കുന്നത് ശരിയായ രീതിയിലല്ല. ഈ വാക്സിൻകാർ പറയുന്നതാണ്, നിർമ്മാതാക്കൾ പറയുന്നതാണ്, നിങ്ങൾ ശരിയായിട്ടായിരിക്കില്ല സൂക്ഷിച്ച് വെക്കുന്നത്, അതുകൊണ്ടായിരിക്കണം.
അല്ല, അതിൻ്റെ ടെമ്പറേച്ചർ കറക്റ്റല്ല. അത് ഈ ചില ഇടത്തൊന്നും ഈ പിന്നെ കറണ്ട് പോയാൽ ബദൽ സംവിധാനം കാണില്ല, ജനറേറ്റർ കാണില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടാവില്ല. അപ്പോൾ അവിടെ ഇരുന്ന് ഇത് തണുത്തിരുന്നത് പിന്നെ ചൂടാവും.
അപ്പം അത് ഉറപ്പുവരുത്തുകയല്ലേ നമ്മളിപ്പോൾ ആദ്യം ചെയ്യേണ്ടത്? എനിക്ക് തോന്നുന്നു.
അതുറപ്പ് വരുത്തുന്നത് അത്യാവശ്യമാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും പ്രധാനം ഇതിൻ്റെ സോഴ്സ് എവിടെയാണ്? തെരുവിൽ പട്ടികൾ പാടില്ല. ഇത് ലോകത്തൊരിടത്തും ഇല്ലല്ലോ ഇങ്ങനെ. പല പരിഷ്കൃത രാഷ്ട്രങ്ങളിലും പട്ടി തെരുവിൽ വരാം, പലരും ഉപേക്ഷിക്കുകയൊക്കെ ചെയ്യാം. ഉടൻ തന്നെ അവർ വന്ന് കോർപ്പറേഷനോ മുനിസിപ്പാലിറ്റിയോ വന്ന് എടുത്തുകൊണ്ട് പോവാണ്. മുനിസിപ്പൽ അതോറിറ്റിയുടെ ജോലിയാണിത്. തെരുവിൽ എന്തെങ്കിലും പശുവോ പട്ടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ എടുത്തുകൊണ്ട് പോകേണ്ട. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് തരം ജനങ്ങളെ, രണ്ട് തരം മൃഗങ്ങളെ ഉള്ളൂ, വൈൽഡ് ആനിമൽസും ഡൊമസ്റ്റിക് ആനിമൽസും. സ്ട്രേ ആനിമൽസ് എന്നൊരു ആനിമൽസ് പാടില്ല. സ്ട്രേ ആനിമൽസിനെ കണ്ടാൽ അപ്പോഴേ പിടിച്ച് നമ്മൾ ഡൊമസ്റ്റിക് ആയിട്ട് മാറ്റണം. അതായത് ഏതെങ്കിലും ഷെൽട്ടറിൽ കൊണ്ടുപോയി നമ്മളതിനെ പരീക്ഷിക്കണം. ഇവിടെ ചെയ്യുന്നത് എന്താ? ഒരാൾക്കൊരു പട്ടിയുണ്ട്, ആ പട്ടി പിന്നെ രണ്ട് പട്ടികളുണ്ടായി, ഒരു പട്ടിയുണ്ട്. ആ പട്ടി പ്രസവിച്ച് നാലോ അഞ്ചോ കുട്ടികളുണ്ടായി. അതിൽ ഒരെണ്ണോ രണ്ടെണ്ണോ ആയിരിക്കും ആണ്. ബാക്കി മുഴുവനെ എടുത്ത് അപ്പം തന്നെ മാർക്കറ്റിലോ എവിടെയെങ്കിലും കൊണ്ടുപോയി രാത്രി ഒളിച്ചങ്ങ് കളയും.
പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മുന്തിയ ഇനം പട്ടികളാണെങ്കിൽ കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല, അവർ അതിനെ അപ്പോൾ തന്നെ വാങ്ങാൻ ആൾ വരും.
ഇതങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ് നിർബാധം. കുഴപ്പമില്ല, അത് എങ്ങനെയെങ്കിലും വിറ്റ് പോകും, ആരെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോകും. സാധാരണ പട്ടികൾ ഇങ്ങനെയാണ് പെറ്റ് പെരുകുന്നത്. അതുപോലെ രണ്ട് പട്ടികളുണ്ടെങ്കിൽ ഇത് 100 ആവാനായിട്ട് അധികം പിന്നെ മാസങ്ങൾ വേണ്ട എന്നുള്ളതാണ്.
സമയം വേണ്ട.
ആഴ്ച പിന്നെ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ അത് 100 പട്ടികളാകുകയാണ്, രണ്ട് പട്ടികൾ. ഇപ്പോൾ 3,20,000 പട്ടികളുണ്ടെങ്കിൽ അത് 6 ലക്ഷമാകാനായിട്ട് അധികം സമയം വേണ്ട. വളരെ പെട്ടെന്നാണ് ഇതിൻ്റെ ഗ്രോത്ത്.
എനിക്കൊന്ന് സർക്കാർ എത്രയും പെട്ടെന്ന് ആക്ട് ചെയ്യണം ഈ ഒരു വിഷയത്തിൽ.
ഈ വിഷയത്തിൽ
എനിക്ക് അതിനോടൊപ്പം തന്നെ ഈ സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ അത്രയും കരുത്തനായ വക്കീലിനെ കൂടെ കൊണ്ടുപോകേണ്ടി വരും.
നമ്മളിവിടെ നമ്മുടെ ഗവർണർക്കെതിരെയൊക്കെ എത്രയോ നല്ല വക്കീലന്മാരെ വെച്ചുകൊണ്ടാണ് കേസ് വാദിക്കുന്നത്. അത് വെറും നിസ്സാര കാര്യത്തിനാണ്. മുഖ്യമന്ത്രിയും ഗവർണറും 5 മിനിറ്റ് സംസാരിച്ചു, അതൊന്ന് ഒപ്പിട്ട് തന്നേക്ക്, അല്ലെങ്കിൽ അതിന് ഇന്ന മാറ്റം വരുത്തി ഞാൻ അങ്ങ് തന്നേക്കാന്ന് പറഞ്ഞ് കൊടുക്കേണ്ട ഫയലുകൾക്ക് വരെ സുപ്രീം കോടതിയിൽ പോയി കിടന്ന് നമ്മൾ തലതില്ലേ.
ലക്ഷങ്ങളാണ് അതിനുവേണ്ടി ചിലവാക്കുന്നത്,
ലക്ഷങ്ങൾ, കോടികൾ, ലക്ഷങ്ങളല്ല കോടികളാണ്.
കോടികൾ.
അവർ ടൈം വെച്ചിട്ടല്ലേ ഇത് പണം വാങ്ങുന്നത്. മിനിറ്റുകൾക്ക് പണം വാങ്ങുന്ന വക്കീലന്മാരുള്ള സ്ഥലമാണ്.
അതെ, ഇവിടെ ഇപ്പോൾ ഈ ഇത്രയും കഴിഞ്ഞ വർഷം 3.1 ലക്ഷം ആളുകൾക്ക് കടിയേറ്റു.
അപ്പം
അപ്പോൾ അത്രയും വാക്സിൻ അവിടെ ചിലവായി.
12 ലക്ഷം വാക്സിനെങ്കിലും മിനിമം ചിലവായിട്ടുണ്ട്.
അപ്പോൾ എത്ര കോടിയാണ് അവിടെ മറിയുന്നത്?
ഇതെല്ലാം ഒരു ലോബിയിങ് നടക്കുന്നുണ്ട്. ഒരു കമ്പനി സംവിധാനത്തിൽ ഇത് സുഗമമായി നടത്തിക്കൊണ്ട് പോകാനുള്ള പ്രവർത്തികളാണ് അവർ ചെയ്യുന്നത്. തെരുവിൽ 3 ലക്ഷം പട്ടികളുണ്ടെങ്കിലേ അവരുടെ 12 ലക്ഷം വാക്സിൻ, ഈ 11 ലക്ഷം പട്ടികളും ജനങ്ങളെ കടിക്കുമ്പോഴേ അവർക്ക് 12 ലക്ഷം വാക്സിൻ ചിലവാവുള്ളൂ. അപ്പോൾ ഇതൊരു വലിയ ലോബിയുണ്ട്. ആ ലോബി നിർബാധം, അതായത് അവരാണ് ഈ ആൾക്കാരെയൊക്കെ, പട്ടി സ്നേഹികളെയൊക്കെ അങ്ങനെ സംരക്ഷിച്ച് വെച്ചിരിക്കുന്നത്. എന്നോട് പലരും പറഞ്ഞു, നിങ്ങൾ ഈ പട്ടിയെ എതിർക്കാൻ നിൽക്കാതെ പട്ടി സ്നേഹിയായിട്ട് മാറിയാൽ നിങ്ങൾക്ക് പൈസ കിട്ടുമെന്ന്.
കാരണം നിങ്ങൾ സുപ്രീം കോടതിയിലൊക്കെ പോയി കൊടുത്താൽ നിങ്ങളുടെ സമയം കളയുന്നത് എന്തിനാണ്? പട്ടിയെ രക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞ് വാദിച്ചാൽ നിങ്ങൾക്ക് പണം കിട്ടും എന്നാണ് പറയുന്നത്.
ഓക്കെ.
ഇതാണ് അവസ്ഥ.
എന്തായാലും എല്ലാ മൃഗസ്നേഹികളെയും ഉദ്ദേശിച്ചല്ല, ഇത്തരത്തിൽ ഉള്ള മൃഗസ്നേഹികളുണ്ട് എന്നാണ്.
അല്ല, ഇതിനകത്ത് മൃഗസ്നേഹികളുണ്ടെങ്കിൽ അവർ പട്ടിയെ എടുത്ത് അവരൊരു ഷെൽട്ടർ ഉണ്ടാക്കി സംരക്ഷിക്കണം. ഇവിടെ ഒരു മദാമ ഉണ്ടായിരുന്നു, പേയാട്. അവരവരുടെ വീട്ടിൽ 10-60 പട്ടികളെ, പക്ഷേ അത് ബുദ്ധിമുട്ടായി, പിന്നെ അവിടെ അയൽവക്കക്കാർക്ക് ബുദ്ധിമുട്ടായി. അപ്പോൾ അതുകൊണ്ട് ഇതിന് ശരിക്ക് ചെയ്യേണ്ടത് ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു ഷെൽട്ടർ ഉണ്ടാക്കി സംവിധാനം വേണം.
ഇതിനെ ഷെൽട്ടർ ചെയ്യാനുള്ള സംവിധാനം വേണം.
അവിടെ പട്ടികളെ കൊണ്ടിടുകയും, പട്ടി ഇപ്പോൾ എനിക്ക് 2 പട്ടികളുണ്ട്, അത് പെറ്റുപെരുകി കൂടിപ്പോയി, എനിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ട് കൊടുക്കാനുള്ള സംവിധാനം വേണം. അതിനൊരു ഗവൺമെൻറ്റിനൊരു പൈസയും നമ്മൾ കൊടുക്കണം.
ആ.
കാരണം എൻ്റെ പട്ടിയെ സംരക്ഷിക്കുന്നതിന് ഒരു പൈസ കൊടുത്തേക്കുക. എന്നിട്ട് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കണം. ഇവിടെ ആദ്യം ഓണർഷിപ്പ് വേണം, പട്ടിക്ക് ഓണർഷിപ്പ് വേണം. ഈ അനാഥമായ പട്ടികൾ ഉണ്ടാവാൻ പാടില്ല. അത് ആദ്യം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത് അവസാനിപ്പിക്കും. ഇതിൻ്റെ സോഴ്സിലേക്ക് പോകാതെ, ഇതിൻ്റെ പ്രശ്നത്തിൻ്റെ മൂലകാരണത്തിലേക്ക് പോകാതെ ദയാവധം മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞ് നമ്മൾ പെരിഫറലായിട്ട് കളിക്കുന്നതുകൊണ്ടാണ് പ്രശ്നം. ഇതിൽ പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, പൊതുജനങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. പട്ടിയും മനുഷ്യനും തമ്മിൽ യുദ്ധം നടന്നാൽ അതിലാര് ജയിക്കും?
ആരാണ്?
അത് പട്ടിയാണ് എന്നുള്ളതാണ് സത്യം. കാരണം പട്ടിക്ക് വാ പൊളിച്ച് പല പ്രാവശ്യം കടിക്കാനുള്ള സൗകര്യമുണ്ട്, ചാടി വീണ് നമ്മുടെ കഴുത്തിനെ വരെ പിടിക്കാനുള്ള സൗകര്യമുണ്ട്, ദേഹത്ത് മുഴുവൻ കഴിവുണ്ട്, മാരകമായ മുറിവേൽപ്പിക്കാനായിട്ടുള്ള അവന് കഴിവുണ്ട്.
കഴിവുണ്ട്.
അവൻ്റെ വാരിയിൽ നട്ടെല്ലും വാരിയെല്ലും ഭയങ്കര സ്ട്രോങ് ആണ്. അതാണ് ഈ ബൈക്ക് പോലും കയറിയാൽ ഒന്നും പറ്റില്ല, അവനൊന്നും പറ്റില്ല.
ആ.
അവൻ ക്വേന്നൊരു വിളി വിളിച്ചിട്ട് അങ്ങ് പോവും, ആൾ തലകുത്തി മറിഞ്ഞ് താഴെ വീഴും. അതുകൊണ്ട് പട്ടിയെ ആക്രമിക്കാൻ നിൽക്കുന്നവർ ഒറ്റയ്ക്ക് ആക്രമിക്കാൻ പോയാൽ നിങ്ങൾ തോൽക്കും, പട്ടിയെ ജയിക്കുകയുള്ളൂ. അത് എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. മാരകമായ കടി അവൻ നിങ്ങൾക്ക് മേൽ തരികയും ചെയ്യും.
അപ്പം തെരുവ് നായ്ക്കളെ നമ്മൾ ആക്രമിക്കാൻ പോകരുത്,
ആക്രമിക്കാൻ പോകുന്നത് വളരെ അപകടകരമാണ്.
ഡേഞ്ചറസ് ആണ്.
അതിനെ എങ്ങനെയെങ്കിലും നമ്മൾ ഒഴിഞ്ഞു പോകുന്നതിനാണ്.
അതിൽ നിന്ന് ഒഴിഞ്ഞു പോവുക.
പിന്നെ ഒരു കമ്പൊക്കെ എടുക്കുകയോ ഒരു കല്ലെടുക്കുകയൊക്കെ ചെയ്ത് അവനെ ഒന്ന് പേടിപ്പിച്ച് നിർത്താമെന്നല്ലാതെ തിരിച്ച് കടിക്കാൻ പറ്റും.
ചിലത് അങ്ങനെ ചെയ്താലും തിരിച്ച് കടിക്കാൻ വരും.
പക്ഷേ അത് ചെയ്യാതിരിക്കാൻ ചിലപ്പോൾ പറ്റില്ല. ചിലപ്പം മുരടിക്കൊണ്ട് നിൽക്കുമ്പോൾ നമ്മളൊരു കമ്പൊക്കെ എടുത്താൽ ചിലപ്പോൾ അവനൊന്ന് സൈലൻ്റ് ആവും.
ചിലപ്പോൾ
എന്നിട്ട് പക്ഷേ അവനെ അറ്റാക്ക് ചെയ്യാൻ നമ്മൾ പോകുന്നതായി തോന്നാത്ത വിധത്തിൽ നമ്മളൊരു സൈഡിൽ കൂടെ പോവുകയാണെങ്കിൽ അവൻ വലിയ പ്രശ്നം ഉണ്ടാക്കില്ല.
നമ്മൾ ഒഴിഞ്ഞു.
അതുകൊണ്ട് പട്ടിയെ പ്രത്യേകിച്ച് പേ പിടിച്ച പട്ടിയെ അവൻ അതിൻ്റെ ഇരട്ടി വീര്യമാണ് അവന്. അവൻ ഈ ബ്രെയിൻ വർക്ക് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ ഭ്രാന്തന്മാരത്ത് അറ്റാക്ക് ചെയ്യാൻ പോകുന്ന പോലെയാണ്, ഡബിൾ വീര്യമാണ്. അവൻ നമ്മളെ കടിച്ച് ശരിയായി കളയും.
ഓ, അതാണ്, അങ്ങനെയാണ്.
അതാണ് എൻ്റെ ഒരു പ്രശ്നം. അതുകൊണ്ട് പട്ടിയെ നമ്മൾ ആക്രമിക്കാൻ പോകുന്നത് വളരെ സൂക്ഷിച്ച് വേണം. അത് കൂടുതൽ അപകടങ്ങൾ വരുത്തി വയ്ക്കും.
അപ്പോൾ തന്നെ ഈ വളർത്തു നായ്ക്കൾക്കൊക്കെ ശരിയായ സമയത്ത് വാക്സിനേഷൻ എടുക്കുക എന്നുള്ള കാര്യം കൂടി ഉണ്ടെന്ന് തോന്നുന്നു.
അതെല്ലാം ഈ ഓണർഷിപ്പ് വന്നാൽ ശരിയാവും. ഒരു പട്ടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ പട്ടിയുടെ ഓണർഷിപ്പ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ വേണം. അപ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള വാക്സിനേഷൻ നടത്തിയിരിക്കും. നടത്താൻ ഉള്ള ഇത് അവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടറൊക്കെ നിർദ്ദേശം തരും. അതല്ലെങ്കിൽ അത് അവർ കണ്ടുപിടിച്ചത് ചെയ്യും, അതിന് ഫൈൻ അടിക്കും, എല്ലാം വരും. ഇപ്പോൾ ഓണർഷിപ്പ് എന്ന് പറഞ്ഞൊരു സാധനമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആദ്യം ഓണർഷിപ്പ് ഉണ്ടാക്കുക, അപ്പോൾ തെരുവ് നായകളുടെ എണ്ണം തനിയെ കുറയും. കാരണം ഇത് തെരുവിൽ കൊണ്ട് കളയുന്നത് ഓണർഷിപ്പുള്ള പട്ടികളാണ്, പട്ടികളുടെ കുഞ്ഞുങ്ങളെയാണ്.
ഓക്കെ,
പെൺപട്ടിയാണെങ്കിൽ പ്രത്യേകിച്ച് അതിനെ തെരുവിൽ കളയുകയാണ്. ആ കളയുന്നവ എണ്ണം പെരുകയാണ് ഇങ്ങനെ 3 ലക്ഷവും 6 ലക്ഷവും ഒക്കെ ആയിട്ട് വർദ്ധിക്കുന്നത്.
യെസ്, അതാണ് വേണ്ടത്. കാരണം ഇവിടെ ആക്രമിക്കപ്പെടുന്നത് സാധാരണക്കാരാണ്, കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ. അത് ബൈക്ക് യാത്രക്കാരും ആക്രമിക്കപ്പെടുന്നുണ്ട്. എപ്പോഴാണ് ഈ തെരുവ് നായ്ക്കൾ ചാടി വീഴുന്നത് എന്നറിയാൻ സാധിക്കാത്തൊരു സാഹചര്യം പലയിടങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. തെരുവ് നായ്ക്കൾ പെരുകിയത് കാരണം ജനജീവിതം ദുസ്സഹമായി എന്നും പുറത്തേക്കിറങ്ങാൻ സാധിക്കുന്നില്ല എന്നുമൊക്കെ തന്നെ പലർ പരിതപിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് ടെലിവിഷൻ ചാനലിലൂടെയൊക്കെ തന്നെ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിന് അറുതി വന്നേ മതിയാവൂ. കാരണം ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഇല്ലാതാകുന്നത്. അതിന് ഉള്ള ഏറ്റവും അടിസ്ഥാനപരമായുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. സർക്കാർ ഈ വിഷയത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അടിസ്ഥാനമായി മൂലകാരണമെന്ത് എന്ന് കണ്ടുപിടിച്ച് അവിടെയാണ് പരിഹാരമുണ്ടാക്കേണ്ടത്. തെരുവ് നായ്ക്കളെ എല്ലാം കൊന്നൊടുക്കണമെന്നല്ല ഞങ്ങൾ പറയുന്നത്. ജനങ്ങൾക്ക് സ്വൈരമായി ജീവിക്കാൻ അവകാശം വേണം. പേ ഇളകി മരിക്കുന്ന മനുഷ്യൻ്റെ ആ വളരെ ദയനീയമായ അവസ്ഥ ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് ബന്ധപ്പെട്ടവർ ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങണം എന്നുള്ള അപേക്ഷയാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. തെരുവ് നായ്ക്കൾ ഉണ്ടാകാതിരിക്കട്ടെ, ഉള്ള തെരുവ് നായ്ക്കളെ ഷെൽട്ടറിലേക്ക് മാറ്റുക, അവയൊക്കെ തന്നെ ഏത് രീതിയിലാണോ പരിരക്ഷിക്കേണ്ടത് അതിനുള്ള സംവിധാനം ഒരുക്കേണ്ടത് സർക്കാർ തന്നെയാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാൻ നോക്കാം. നമസ്കാരം.